Saya nak ini, mungkin masa tengah tengah sini ada yang memang.

சினிமா சினிமே சமூகத்தின் மட்டெல்லா பிரோசிப்பிலும் சினிமா கமிட்டி வளரம் ஞானம் போய் என்னோடு அரக എന്റെ ശല്യം എന്നോട് ചോദിക്കുന്ന മൊത്തം ശല്യം അതെന്നെ പറ്റി എനിക്ക് പറയാനുള്ളത് എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ ദിവസം അമ്മ എന്ന് പറയുന്ന ഞാൻ ആദ്യം മുതൽ കഴിഞ്ഞ രണ്ടു പ്രാവശ്യമായിട്ട് ഞാൻ എനിക്ക് ഇത്തരം തീർച്ചയായിട്ടും അതിന്റെ ഒരു ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാതെ പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി അല്ലെങ്കിൽ ഇതിന് ഉത്തരം പറയേണ്ടത് അലയാളം ഒരു കാര്യം സിനിമയിലെ പല ഭാഗങ്ങളിലും പല ഇതൊക്കെയാണ് അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന ചെറുക്കമ്മയുടെ അതിലേക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഞങ്ങൾ അതെല്ലാം നിർത്തിവെച്ചുകൊണ്ടല്ല ഒഴിഞ്ഞു മാറിയില്ല പക്ഷെ നമുക്കൊരു സ്ഥാനം എല്ലാവരോടും ചോദിച്ചിട്ട് അവരുടെ വിവാദം വാങ്ങിച്ചിട്ടുണ്ട് മലയാള സെട്ടെന്ന ഒരു ഇൻഡസ്ട്രി തകർന്നു തകർന്നപ്പോൾ ഞാൻ എൻ്റെ ജീവിതം നടന്നാസി ഒരു തരത്തിലുള്ള സൗകര്യം ആ സൗകര്യത്തിൽ നിന്നും ഞാൻ മലയാളം വിദ്യാധ്യവസ്ഥ ചെറിയൊരു സ്ഥലമാണ് കേരളം വളരെയധികം കുറച്ച് പറയാന് എൻ്റെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് നല്ല ആക്ട്രിട്ടിയാണ് ഉള്ള ഇൻഡസ്ട്രി മറ്റു ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മാത്രമാണ് ഇതിന് പുറകെ ഒരു സർക്കാരുണ്ട് അവരെ നിയമിച്ച ഒരു കമ്മിറ്റിയുണ്ട് ആ സർക്കാർ എന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് പോലീസുണ്ട് ഇതിന് കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലും പോലീസുണ്ട് അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കി കൊണ്ടിരിക്കാൻ ഇത് കോടതി വരെ എത്തി നടക്കുന്നൊരു വിഷയമാണ് അതിന് ആദ്യമായിട്ട് ഒരു അഭിപ്രായം ഞാൻ എനിക്ക് കാണാൻ പറ്റില്ല പറയാൻ ഒരു അവസരം ഞാൻ പറഞ്ഞില്ല അപ്പം എനിക്ക് പറയാനുള്ള നിങ്ങൾ നിങ്ങളറിയില്ല എത്രയോ പതിനായിരം അത് മുന്നോട്ട് അല്ലെങ്കിൽ എന്റെ അല്ലെങ്കിൽ വിയോജിപ്പ് അതുകൊണ്ട് തന്നെയാണ് വീട് ബാറ്ററി ഡൗൺ ബാറ്ററി ഞാൻ ഞാൻ ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്ത് അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനം എടുക്കാം അവർക്ക് അമ്മ എന്നെ ഞങ്ങളെക്കാട്ടിൽ മുന്നോട്ട് ഇത് തോൽവിയോ അല്ലെങ്കിൽ മനസ്സിലാക്കി ഇവിടെ വീണ്ടും ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങൾ കണ്ടു അണ് അപ്പൊ അത്യാവശ്യം തീർച്ചയായിട്ടും എന്താണ് അതിലേക്കുള്ള കാരണം ഒരുപാട് പോസിബിലിറ്റീസ് ആണ് മറ്റു ഭാഷകൾക്ക് തന്നെ ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട് അത് സംസ്ഥാന സർക്കാരിനെ കുറിച്ച് നല്ല തീരുമാനമായിട്ട് അതുവരെ അതിൽ ഇത്തരം കാര്യങ്ങളെക്കാൾ എങ്ങനെയാണോ ഒരു നല്ല ഇൻട്രസ്റ്റ് കേട്ടത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത് നമുക്ക് എല്ലാവർക്കും മീഡിയ ഉൾപ്പെടെ നിങ്ങൾ വളരെയധികം സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കാരണം അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ നല്ല ഷോപ്പിൽ വന്നിരിക്കുന്ന മീഡിയ നിങ്ങൾ ഇപ്പോൾ കൂടുതൽ പറഞ്ഞുകൂടാത്ത വരലായിരുന്നു ഇതിന് വലിയ ഇൻഡസ്ട്രിയാണ് വളരെ ഇൻഡസ്ട്രിയാണ് അങ്ങനെ ആൾക്കാർക്ക് അല്ലെങ്കിൽ അതിനെ അറിയിച്ചു എന്ന് പറയുന്നത് മാത്രം അതിലെ മെമ്പേഴ്സിൻ്റെ കാര്യങ്ങൾ ഉണ്ടായേക്കാം അതിലോസിയേഷനുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അമ്മയുള്ള എല്ലാവർക്കും അമ്മയ്ക്ക് മാത്രമല്ല സിനിമയിലുള്ള എല്ലാവർക്കും സംസാരിക്കാനുള്ള സമയമാണ് ഒരാൾ മാർക്കുകൾ സൂക്ഷിക്കുക അല്ലെങ്കിൽ ഒരു സുഖമാർ ഒരുപാട് തായക നമുക്ക് മറ്റു ഭാഷകളിൽ നിന്നൊക്കെ അപ്പം നിങ്ങളൊരു കമ്മിറ്റി അതുപോലെ തുടങ്ങാനാണ് പറഞ്ഞത് ഒരുപാട് പേർക്കുള്ള തോട്ടം ഇവിടെ നിന്ന് തുടങ്ങുന്ന കേരളത്തിൽ നിന്ന് ഒരു വലിയ ആയിട്ട് മാത്രം ഇത് എല്ലാ മേഖലയിലും നടക്കുന്നതാണ് ഞാൻ

പിന്നെ ഇത്തരം ആളുകൾക്കുള്ള ഇങ്ങനെയാണ് ഇവർക്കൊക്കെ അസോസിയേഷൻ നമ്മൾ പലപ്പോഴും പോകുമ്പോൾ അപ്പൊ അവരെ അവരുടെ കാര്യങ്ങളിലേക്ക് എന്തെങ്കിലും അപ്പൊ ഇതിനൊരു നിയമ